ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ഇനി നമുക്ക് ശ്രീ വാസുദേവാഷ്ടകത്തിലെ എട്ടാമത്തെ പദ്യമാണ്, എട്ടാമത്തെ ശ്ലോകമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എട്ടാം ശ്ലോകത്തിൽ ശ്രീ നാരായണ തൃപ്പാദങ്ങൾ പറയുന്നത് ശ്രീ വാസുദേവൻ പരമാത്മ പ്രതീകമാണെന്നും അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് രാപ്പകൽ അദ്ദേഹത്തെ നമിക്കേണ്ടതാണെന്നും ഭക്തനെ അറിയിച്ചുകൊണ്ട് കൃതി ഉപസംഹരിക്കുകയാണ് ഈ എട്ടാമത്തെ പദ്യത്തിൽ. പദ്യം ഇങ്ങനെയാണ്. ഭക്തപ്രിയായ ഭവശോകവിനാശനായ മുക്തിപ്രദായ മുനിവൃന്ദനിഷേവിതായ നക്തം ദിവം ഭഗവതേ നതിരസ്മദീയ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. അപ്പം നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്ന് പരിശോധിക്കാം. ഭക്തപ്രിയായ, ഭജിക്കുന്നവരിൽ പ്രീതി ഉളവാക്കി അവരെ സുഖിപ്പിക്കുന്നവൻ, അതായത് ഭക്തർക്ക് പ്രിയം ഉളവാക്കുന്നവൻ. ഭവശോകവിനാശനായ എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാര ദുഃഖത്തെ, അതായത് ശോകങ്ങളെല്ലാം വിനാശനായവൻ, നശിപ്പി നിശേഷം നശിപ്പിക്കുന്നവൻ. മുക്തിപ്രദായ, അതായത് മുക്തി അല്ലെങ്കിൽ മോക്ഷം നൽകി അനുഗ്രഹിക്കുന്നവനെ. മുനിവൃന്ദ നിഷേവിതായ എന്ന് പറഞ്ഞാൽ മുനി മുനിമാരാൽ, സന്യാസികളുടെ വൃന്ദം എന്താണ്? കൂട്ടം അല്ലെങ്കിൽ നിര, അല്ലേ? ഒരു കൂട്ടം എന്നല്ല, സന്യാസിമാർ ഉള്ള മുഴുവൻ സന്യാസിമാരാലും, സത്യദർശികളായ സന്യാസിമാരാൽ, മുനിമാരാൽ നിരന്തരം സേവിക്കപ്പെടുന്നവനെ. ഭഗവതേ, ബ്രഹ്മപ്രതീകമായ ഭഗവാന്, നക്തം ദിവം, നക്തം എന്ന് പറഞ്ഞാൽ രാവ്, ദിവം പകല്, രാവും പകലും. നദിരസ്മദീയ, അപ്പോൾ അവിടെ മൂന്ന് വാക്കുകളാണ്, അസ്മ, ദിയ, നദി. ഈ ഭക്തൻ്റെ പ്രണാമം എന്നാണ് അത് അർത്ഥമാക്കുന്നത്. ശ്രീ ഭൂപതേ ഹര ഹരേ സകലാമയമേ, അല്ലേ? ആ ലൈൻ ഈ എട്ട് ശ്ലോകങ്ങളിലും ആ ലൈനുണ്ട്. അത് ഇത് തന്നെ അതിൻ്റെ അർത്ഥം. ലക്ഷ്മി ദേവിയുടെയും ഭൂമി ദേവിയുടെയും വല്ലഭനും ഹരെ എല്ലാ പാപങ്ങളും ഹരിക്കുന്നവനുമായ അല്ലയോ ഭഗവാനെ, ഈ ഭക്തൻ്റെ പ്രണാമം, സകലാമയം, എല്ലാ സംസാര രോഗവും തീർത്തു തരണേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും. ഭജിക്കുന്നവരിൽ പ്രീതി ഉളവാക്കി അവരെ സുഖിപ്പിക്കുന്നവനും സംസാര ദുഃഖത്തെ നിശേഷം നശിപ്പിക്കുന്നവനും മോക്ഷം നൽകി അനുഗ്രഹിക്കുന്നവനും സത്യദർശികളായ മുനിമാരാൽ നിരന്തരം സേവിക്കപ്പെടുന്നവനുമായ ബ്രഹ്മപ്രതീകമായ ഭഗവാന് രാപ്പകൽ ഈ ഭക്തൻ്റെ പ്രണാമം. ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും എല്ലാ പാപങ്ങളും ഹരിക്കുന്നവനുമായ അല്ലയോ ഭഗവാൻ, ഈ ഭക്തൻ്റെ എല്ലാ സംസാര രോഗവും തീർത്തു തരണേ എന്നാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഇവിടെ അർത്ഥമാക്കുന്നത്. സഗുണോപാസന ഭക്തചിത്തത്തെ വികസിപ്പിച്ച് ദിവ്യമണ്ഡലങ്ങളിലേക്കുയർത്തി മുക്തിയോടടുപ്പിക്കുന്നതെങ്ങനെയെന്ന് വ്യക്തമായി പ്രതിപാദിക്കുന്ന സ്തോത്രമാണ് ഈ ശ്രീ വാസുദേവാഷ്ടകം. വസുദേവപുത്രനായ കൃഷ്ണനെ ഉപാസിച്ച് മനസ്സ് ശംഖ് ചക്ര ഗദാധാരിയായ വിഷ്ണുവിൻ്റെ ദിവ്യഭാവത്തിലേക്ക് ഉയർ ഉയർത്തുന്നു. തുടർന്ന് സച്ചിന്മയനും സർവ്വവ്യാപിയുമായ ബ്രഹ്മത്തെ സമീപിച്ച് അദ്വൈതാനുഭവം നേടി മുക്തി കൈവരിക്കുന്നു. ഇതാണ് സാധാരണയുള്ള ക്രമം. ശബ്ദമാധുര്യവും ഭക്തിമധുരവുമായ ഈ കൃതി രചിച്ച് നമുക്ക് മുക്തിമാർഗം തെളിയിച്ചു തന്ന ശ്രീനാരായണ തൃപ്പാദങ്ങൾക്ക് നക്തന്തിവം പ്രണാമം.